വൈദ്യുതി ഉൽപാദനം കുറവും ഉപഭോഗം കൂടുതലുമുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. പലതരത്തിലുള്ള ചാർജ് വർധനവിന്റെ പേരിലാണ് കെ എസ് ഇ ബി ഉപഭോക്താക്കൾക്ക് ഇരുട്ടടി നൽകാറുള്ളത്. Electricity താരിഫ് regulatory commission ഈയിടെ കോഴിക്കോട്, പാലക്കാട്, കൊച്ചി എന്നിവിടങ്ങളിൽ നടത്തിയ ഉപഭോക്താക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ സജീവമായ നിർദ്ദേശങ്ങളും പരാതികളുമൊക്കെയായാണ് ആളുകളെത്തിയത്. നാളിതുവരെ ഇത്തരം സിറ്റിംഗുകൾ പ്രഹസനമായി മാറിയപ്പോൾ ഈ രംഗത്ത് ഉപഭോക്താക്കളുടെ ശക്തമായ ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. Kerala high tension, extra high tension industrial electricity consumers association മുൻ പ്രസിഡന്റ് എ ആർ സതീഷ്.
മൂന്നിടത്തും സത്യത്തില് ആയിരത്തിലധികം ആൾക്കാർ, കൊച്ചിയിൽ ആയിരത്തി അഞ്ഞൂറിനടുത്ത ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് ടൗൺ ഹാളിലെ സാധാരണ കണ്ടക്ട് ചെയ്യുന്ന ഹാള് കൂടാതെ താഴത്തെ ഹാളും കൂടെ അറേഞ്ച് ചെയ്യേണ്ടി വന്നു. അത്രമാത്രം ജനത്തിരക്കായിരുന്നു. അപ്പൊ ഇത് കാണിക്കുന്നത് കമ്മീഷന് തന്നെ ഇതിന്റെ ഒരു പൾസ് മനസ്സിലായിട്ടുണ്ട്. നേരത്തെയുള്ള പല ഹിയറിംഗിലും നാമമാത്രമായ ആൾക്കാരാണ്. ഇന്നിപ്പം കെ എസ് ഇ ബി വെച്ച പ്രപ്പോസൽ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ചില സത്യത്തിൽ ഇപ്പോൾ കമ്മീഷൻ തന്നെ ആവശ്യപ്പെട്ടു താരിഫ് കുറയ്ക്കാനായിട്ടുള്ള പ്രപ്പോസൽ എന്നാണ് K S E B submit ചെയ്തെന്ന് ചോദിച്ചു. സത്യത്തിൽ ഇപ്പോൾ താരിഫ് കുറയ്ക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. കെ എസ് ഇ ബിയുടെ സൈഡിൽ നിന്നുണ്ടാകുന്ന അനാമത്ത് ചെലവുകളാണ് ഇങ്ങനെയുള്ള ഒരു താരിഫ് വർധനവിന് ഇടയാക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് പ്രതീക്ഷിച്ചതിനെ അപേക്ഷിച്ച് പല ഘടകങ്ങളും ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു. അവരുടെ സാമ്പത്തിക നില മെച്ചമാകുമ്പോൾ സംഭവിക്കുന്നത് മിസ്മാനേജ്മെന്റിലുള്ള ചെലവുകൾ വളരെ കൂടുതലാണ്. ഇപ്പൊ സ്മാർട്ട് മീറ്റർ തന്നെ വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ നമുക്കിവിടെ അവരുടെ എംപ്ലോയീസിൽ നിന്ന് പത്ത് അയ്യായിരം പേരോളം കുറവ് വരുമായിരുന്നു. മീറ്റർ റീഡേഴ്സിന്റെ ആവശ്യമില്ല, ബില്ലിംഗ് സെക്ഷന്റെ ആവശ്യമില്ല, കളക്ഷന്റെ ആവശ്യമില്ല, നേരിട്ട് അക്കൗണ്ടിൽ വരുന്നതാണ്. അപ്പൊ ആ സമയത്താണ് ടി ഒ ഡി മീറ്റർ വെക്കാനായിട്ട് ഇപ്പോൾ ഒരു പ്രപ്പോസൽ കൊടുത്തേക്കുവാണ്. സ്മാർട്ട് മീറ്ററിനകത്ത് ടി ഒ ഡിയുടെ എല്ലാ ഫെസിലിറ്റിയും ഉള്ളതാണ്. അപ്പൊ സ്മാർട്ട് മീറ്റർ നമുക്ക് ഒന്നോ ഒന്നര വർഷത്തിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ടതാണ്. ആ സമയത്ത് ടി ഒ ഡി മീറ്ററിന് മുപ്പത് കോടി ചെലവാക്കി കഴിഞ്ഞാൽ രണ്ടു വർഷം കഴിഞ്ഞ് ആ മീറ്ററൊക്കെ എടുത്ത് കളയണം. ഡേ ടൈമിലെ താരിഫിന് ഒരു റേറ്റും ജനുവരി തൊട്ട് അഞ്ച് മാസം മെയ് വരെയുള്ള മാസങ്ങളിലേക്ക് വേറൊരു താരിഫാണ് ആവശ്യപ്പെട്ടേക്കുന്നത്. ഇന്ത്യ ഒരു സംസ്ഥാനത്ത് അങ്ങനെ ഒരു സമ്മർ താരിഫ് ഇല്ല. സമ്മർ താരിഫ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മഴക്കാലത്തുള്ള താരിഫ് റിഡക്ഷൻ വേണം. അത് അവർ തന്നിട്ടില്ല. അതുകൂടാതെ തന്നെ ഇപ്പം തന്നെ ഫ്യൂൽ സർചാർജ് മേടിക്കൊണ്ട് അതിനുപരിയായിട്ടായിരിക്കും ഇനിയും വരാൻ പോകുന്നത് സമ്മർ സർചാർജ്. അതുപോലെ നൈറ്റിലുള്ള റേറ്റ് കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്മീഷൻ തന്നെ ചോദിച്ചിട്ടുണ്ട് കെ എസ് ഇ ബിയോട്, നിങ്ങൾ എന്നാണ് താരിഫ് കുറയ്ക്കാനുള്ള പ്രപ്പോസൽ എന്ന് കൊണ്ടുവരുമെന്ന് ചോദിച്ചു. അപ്പൊ അത് ചോദിച്ചതിനർത്ഥം തന്നെ തീർച്ചയായിട്ടും അതിനുള്ള സ്കോപ്പ് കമ്മീഷൻ കാണുന്നുണ്ട്. ഇത് കമ്മീഷൻ തന്നെ കഴിഞ്ഞ വർഷം തീരുമാനിച്ച വൈദ്യുതി അളവിനെക്കാട്ടിലും ഇരുപത്തി ആറായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതി കേരളത്തിൽ ആവശ്യം കാണുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് നമുക്കിവിടെ വിറ്റിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം നമ്മൾ അത്രയും കൂടുതൽ ഇൻകം ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞ കണക്കുകളുടെ ബേസിലാണ് ഇപ്പോഴും ഇവർ ആവശ്യപ്പെട്ടേക്കുന്നത്. അത് കൃത്യമായിട്ടുള്ള കണക്കുകൾ വന്നെങ്കിൽ അതിന്റെ ബേസിലായിരിക്കണം ഫ്യൂച്ചർ കണക്കുകൾ തീരുമാനിക്കേണ്ടത്. അല്ലാതെ പണ്ട് പ്രൊജക്ഷൻ നടത്തിയതിന്റെ ബേസിലാകാൻ പാടില്ല. അതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ട മെയിനായിട്ടൊരു കാര്യം. അത് കമ്മീഷൻ മിക്കവാറും അനുവദിക്കുന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷ. അങ്ങനെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് താരിഫ് ഹൈക്ക് ഉണ്ടാകാതെ ഒരു റിലീഫ് കിട്ടാവുന്ന രീതിയിലുള്ള സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ട്.
നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് എന്തൊക്കെ പേരിലാണ് K S E B charge ഈടാക്കുന്നത്? വിശദമാക്കുന്നു K S E B retired chief engineer C P George.
വൈദ്യുതി ചാർജ് എന്ന് നമ്മൾ പറയുന്നത് കൺസ്യൂമറിന്റെ പോയിന്റിൽ കൊണ്ടുപോയി കൊടുക്കുന്നതിന് വേണ്ടുന്ന ചെലവാണ്. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന് ഫിക്സഡ് ചാർജ് എന്നും പിന്നെ മറ്റേത് വേരിയബിൾ ചാർജ് അല്ലെങ്കിൽ ഫ്യൂൽ ചാർജ് എന്നും പറയും. ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് വൈദ്യുതി വാങ്ങുകയാണെങ്കിൽ ആ ജനറേറ്റർക്ക് ഒരു ഫിക്സഡ് ചാർജ് കൊടുക്കണം. അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൽ കൂടെയും ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ കൂടെയും വയർ കൊണ്ടുവന്ന് കൺസ്യൂമറുടെ അടുത്ത് കൊടുക്കുന്നതിനും കുറച്ച് ചെലവുണ്ട്. അതായത് ഇൻവെസ്റ്റ്മെന്റ് കോസ്റ്റ് എന്നാണ് പറയുന്നത്. അതോടെ തന്നെ ശമ്പള ചെലവുകൾ, പരിപാലന ചെലവുകൾ, ഇതെല്ലാം കൂടെ കൂട്ടി ഒരു വർഷത്തെ ചെലവിലേക്ക് പ്രൊപ്പോർഷനേറ്റ് എടുത്തിട്ട് അതിനെ ഒരു മാസത്തേക്ക് ഡിവൈഡ് ചെയ്ത് അതിനെ പെർ മെഗാ വാട്ടിലേക്കോ അല്ലെങ്കിൽ യൂണിറ്റിലേക്കോ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു പൈസയാണ് ഫിക്സഡ് ചാർജ്. പിന്നെ വേരിയബിൾ ചാർജ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫ്യൂൽ ചാർജ് എന്ന് പറയുന്നത് അത് ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഇന്ധന ചെലവ്, അതിനകത്ത് വരുന്ന ഓയിൽ ചെലവ്, ഇതുപോലുള്ള കാര്യങ്ങൾക്കാണ് ഈ ഫ്യൂൽ ചാർജ് എന്ന് പറയുന്നത്. ഇത് കൊണ്ടുപോയി കൺസ്യൂമറിന്റെ അടുത്തേക്ക് കൊടുക്കുമ്പോൾ പ്രുഡന്റ് കോസ്റ്റ് ഓഫ് സപ്ലൈ ആണ് നമ്മുടെ നിയമപ്രകാരം പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ശരാശരി ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റിന്റെ വിൽപ്പന ചെലവ് എത്രയാണെന്ന് ചോദിച്ചാൽ ഏഴ് രൂപ നാൽപ്പത് പൈസയാണ്. നമ്മൾ അന്തർ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്ന ഒരു പർച്ചേസ് കോസ്റ്റ് അഞ്ച് രൂപ പതിനേഴ് പൈസയാണ് ലാസ്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന electricity ക്ക് ഒരു രൂപ അത്രയാവുന്നു. നമ്മൾ ഹൈഡ്രോ ജനറേറ്റിംഗ് സ്റ്റേഷനാണ് കേരളത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ മിക്സപ്പ് ചെയ്ത് ശരാശരി മൂന്ന് രൂപ എഴുപത്തി ഏഴ് പൈസ ശരാശരി വിൽപ്പന ചാർജ് വരുന്നത്. അതിനുശേഷം കൈകാര്യം ചെയ്ത് ചെലവ് ഇങ്ങനെ വരുമ്പോഴാണ് ഏഴ് രൂപ നാൽപ്പത് പൈസയാണ്. ഇത് തീരുമാനിക്കുന്ന റെഗുലേറ്ററി കമ്മീഷനാണ്. അപ്പൊ ഇൻഡിപെൻഡന്റ് ബോർഡ് ഇങ്ങനെ തീരുമാനിക്കുമ്പോൾ പോലും പലപ്പോഴും ഈ വില പൂർണ്ണമായിട്ട് താരിഫിലേക്ക് റിഫ്ലക്ട് ചെയ്യത്തില്ല. ഇങ്ങനെ കൊണ്ടുപോയി വിൽക്കുന്നതിന് കെ എസ് ഇ ബിക്ക് വേണ്ട ചെലവ് ആവറേജ് റവന്യൂ റിക്വയർമെന്റ്, ആ ആവറേജ് റവന്യൂ റിക്വയർമെന്റിനെ താരിഫിലേക്ക് റിഫ്ലക്ട് ചെയ്താലേ ഉള്ളൂ മുഴുവൻ പൈസയും തിരിച്ചു കിട്ടുള്ളൂ. അപ്പൊ regulatory commission പലപ്പോഴും ചാർജ് വർധനവുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പെട്ടെന്ന് വലിയൊരു താരിഫ് ഷോക്ക് ഉണ്ടാകാതെ അവർ മുഴുവൻ പൈസയെ അങ്ങോട്ട് റിഫ്ലക്ട് ചെയ്യാതെ കുറച്ച് പൈസ അവിടെ വെക്കും. പലപ്പോഴായിട്ട് അങ്ങനെ വെച്ച് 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 ഇപ്പോൾ എണ്ണായിരം കോടി രൂപയെങ്കിലും റവന്യൂ ഗ്യാപ്പായിട്ട് അവിടെ വരും. അത് പിന്നീട് ഇങ്ങനെ ഫില്ലപ്പ് ചെയ്ത് പോകണം. പലപ്പോഴും ഇങ്ങനെ വരുന്ന ഗ്യാപ്പുകൾ കൂട്ടാനായിട്ടാണ് ഇപ്പം പറയുന്ന താരിഫ് വന്നിരിക്കുന്നത്. ഇപ്പൊ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ഇപ്പം പുതിയ ഇതനുസരിച്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു ഡയറക്റ്റീവ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പഴയ ആളെ ഗ്യാപ്പ് വെക്കുന്നുള്ള കുഴപ്പം എന്നാ വെച്ചാൽ പുതിയൊരു കൺസ്യൂമർക്ക് പഴയ ഡ്യൂസിന്റെ തലയിലേക്ക് രണ്ടായിരത്തി പത്തിലോ പതിനഞ്ചിലോ ഉണ്ടാകുന്ന റവന്യൂ ഗ്യാപ്പ് എടുത്ത് ഇപ്പോഴത്തെ കൺസ്യൂമറുടെ തലയിലേക്ക് വെച്ചാൽ പുതിയ consumer പഴയ ആളുടെ ലോഡ് താങ്ങേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ ഗ്യാപ്പുകളെല്ലാം എത്രയും വേഗം ഫില്ല് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഡയറക്റ്റീവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും അതാത് വർഷങ്ങളിലെ വരവുകളൊക്കെ അതാത് വർഷങ്ങളിൽ അക്കൗണ്ട് ചെയ്ത് പോകണം. പുതിയ കൺസ്യൂമർക്ക് പഴയ ഗ്യാപ്പ് തലയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് നീതിയല്ല. അങ്ങനെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടാകണം ഇപ്പോൾ പറഞ്ഞ താരിഫ് റിവിഷനകത്ത് പലതിനെയും ഇത് കൂട്ടുന്നത്. അപ്പൊ താരിഫിലേക്ക് അത് റിഫ്ലക്ട് ചെയ്യുകയാണ്. അപ്പൊ ജനങ്ങൾ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകൾ മറ്റ് രാജ്യങ്ങളിൽ ഒക്കെ കാണുന്ന കാര്യങ്ങൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുമ്പം അവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ സർവീസ് കിട്ടാത്തതുകൊണ്ട് അവർ അസംതൃപ്തരാണ്. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോഴത്തെ ഇതിൽ വരുന്നത്. കെ എസ് ഇ ബിക്കും regulatory commission സർക്കാരിനും ഒക്കെ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റണം. കേരളത്തിൽ പല പ്രശ്നങ്ങൾ കൊണ്ടും കാര്യങ്ങൾ കൂടുതൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അത് കൂടുതൽ കാര്യക്ഷമതയോടെ കൊണ്ടുവന്നില്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഈ പറയുന്ന താരിഫ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു വശം, പക്ഷെ താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രം പ്രശ്നം തീരുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
ഏറെ പ്രോത്സാഹനം നൽകേണ്ട സോളാർ വൈദ്യുതി ഉൽപ്പാദനം പോലും സംസ്ഥാനത്ത് വൻ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. Kerala Domestic Solar Prosumers Community coordinator James Kutty Thomas.
സർക്കാർ പ്രോത്സാഹിപ്പിച്ച് സെൻട്രൽ ഗവൺമെന്റിന്റെ സബ്സിഡിയോടുകൂടി ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തിന് പുറത്ത് ആൾക്കാർ സോളാർ സ്ഥാപിച്ചു. പക്ഷേ റൂഫ് ടോപ്പിന്റെ അകത്ത് ഭാരത സർക്കാരിന്റെ കീഴിൽ ഏതാണ്ട് തേർഡ് പൊസിഷനിലാണ് കേരളം വരുന്നത്. പക്ഷെ ഇപ്പോഴും ഈ താരിഫ് പെറ്റീഷൻ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇവിടെ ഏറ്റവും കൂടുതൽ കെ എസ് ഇ ബിക്ക് ദ്രോഹം ചെയ്യുന്നത് ഈ പറയുന്ന സോളാർ പ്രൊസ്യൂമേഴ്സ് ആണെന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരാ പെറ്റീഷൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അവർ ലാവിഷായിട്ട് ഉപയോഗിക്കുകയാണ്, അവരെല്ലാം സാമ്പത്തികമുള്ളവരാണ്, എന്നിട്ടും മിസ്യൂസ് ചെയ്യുകയാണ്. അവർ പകൽ സമയത്ത് വളരെ വില കുറഞ്ഞ വൈദ്യുതി തന്നിട്ടാണ് രാത്രിയിൽ ഞങ്ങൾ വില കൂടിയ വൈദ്യുതി കൊടുക്കുന്നത്. ആ പെറ്റീഷൻ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന രണ്ട് രൂപ അൻപത് പൈസയാണ് അവർ പകലുള്ള വൈദ്യുതിക്ക് വിലയിട്ടിരിക്കുന്നത്. അതായത് സോളാർ പ്രൊസ്യൂമേഴ്സ് export ചെയ്യുന്ന വൈദ്യുതിക്ക് തിരിച്ച് ഒൻപത് രൂപ വിലയുള്ള വൈദ്യുതിയാണ് രാത്രി തിരിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് കൂടാതെ വരുന്നതെന്ന് പറഞ്ഞാൽ സോളാർ വൈദ്യുതി ഉൽപാദകരുടെ അതനുസരിച്ചൊരു ലൈസൻസിലല്ല ഇവരുടെ ഗ്രിഡിന്റെ സ്റ്റെബിലിറ്റി. എനിക്ക് ഒരു രണ്ട് മാസം വരെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഉണ്ടായിരുന്നു. അവിടെ സപ്പോസ് ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിന്റെ കീഴിൽ കുറച്ച് സോളാറുകാരുണ്ടെങ്കിൽ അവർ ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതി ഉപയോഗിക്കത്തക്കോണമുള്ള ലോഡ് അവിടെ വേണം. ആ ലോഡ് ഇല്ലാതിരിക്കുമ്പോൾ ഈ വൈദ്യുതി ആ ട്രാൻസ്ഫോമറിലൂടെ export ചെയ്ത് സെവൻ കെ വി സൈഡിലോട്ട് പോകണം. ഇതൊന്നും പ്രായോഗികമായിട്ട് ഇവർ നോക്കുകയോ അല്ലെങ്കിൽ ഈ സോളാർ വെക്കുന്നത് തന്നെ ഈ മൂന്ന് ഫേസിൽ ബാലൻസ്ഡ് ആയിട്ട് കൊടുക്കുകയോ ഇത് മൊത്തമായിട്ട് ഗ്രിഡിന്റെ ഇംബാലൻസ് സംഭവിക്കുന്നുണ്ട്. പക്ഷെ കെ എസ് ഇ ബി അതൊന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ അല്ല. പിന്നെ വളരെയധികം ഇവർ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഇപ്പോ fixed charge സംബന്ധിച്ചായാലും അതുപോലെ എന്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന സോളാർ വൈദ്യുതി എന്റെ പേരിൽ തന്നെ വേറൊരു സ്ഥലത്തേക്ക് എനിക്ക് വേണമെങ്കിൽ അയക്കാം. അതിന് വീലിംഗ് എന്നാ പറയുന്നത്. ആ വീലിംഗ് ചാർജ് ഇപ്പൊ വാങ്ങിക്കുന്നത് അറുപത്തിരണ്ട് പൈസയാണ്. ഈ വരാൻ പോകുന്ന പെറ്റീഷനിൽ ഇത് അറുപത്തി അഞ്ച് പ്ലസ് രണ്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് അയക്കുന്ന ഓരോ യൂണിറ്റിനും അവർ ചാർജ് ചെയ്യുന്ന ഏതാണ്ട് ഒരു മൂന്ന് രൂപയ്ക്ക് പുറത്ത് നാല് രൂപയുടെ അടുത്താണ്. അത്രയും വലിയ എമൗണ്ട് ഓരോ യൂണിറ്റിനും വാങ്ങിക്കുകയാണെങ്കിൽ വീലിംഗിൽ എന്താണ് അർത്ഥം? അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇതെല്ലാം ഇവിടുത്തുള്ള സോളാർ പ്രൊസ്യൂമേഴ്സ് കംപ്ലീറ്റ്ലി ഡിസ്കറേജ്ഡ് ആവും. സെൻട്രൽ ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നെങ്കിലും കെ എസ് ഇ ബി ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. ഈ വീലിംഗ് ചാർജ് ഇങ്ങനെ കൂടിയാൽ അത് തന്നെ ഒരു ഇൻഡിക്കേഷനാണ് അതിന്റെ.
കച്ചവടം ലാഭകരമല്ലെങ്കിൽ വിലവർദ്ധനവ് ഉപഭോക്താവിന്റെ തലയിൽ വെച്ചു കൊടുക്കുക എന്ന സാമാന്യ തന്ത്രമാണ് കെ എസ് ഇ ബിയും ഇവിടെ പയറ്റുന്നത്. ഉൽപാദനത്തിലും വിതരണത്തിലും വരുന്ന ചെലവ് ഏറെക്കുറെ പ്രശ്നമില്ലാതെ കടന്നു പോകുമ്പോഴും മറ്റ് പല രീതിയിലും വരുന്ന അധിക ചെലവാണ് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കെ എസ് ഇ ബി കാര്യക്ഷമത ഉറപ്പാക്കുക മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.